ഡോക്ടറെ, ഇതേ സംഭവം തന്നെ, അതായത് സ്ത്രീകളുടെ ഈ ചേലാകർമ്മം സുന്നത്ത്, അത് ഇന്ത്യയിൽ നടന്നതായിട്ട് എന്തെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടോ? അതിന് തെളിവോ അല്ലെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും സൂചനകളുണ്ടോ?
ഇന്ത്യയിൽ നമുക്ക് എടുത്തു പറയുന്നത് രണ്ടായിരത്തി പതിനെട്ട് കോഴിക്കോട് ഒരു ക്ലിനിക്കിൽ ഇത്തരമൊരു കർമ്മം ചെയ്തെന്ന് പറയുന്ന വലിയ ഒരു കോലാഹലം ഉണ്ടാക്കുന്നൊരു വാർത്ത വന്നായിരുന്നു.
രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട്
രണ്ടായിരത്തി പതിനെട്ടോട് ബന്ധപ്പെട്ട കോഴിക്കോട് ഒരു ക്ലിനിക്കിലാണ് ഇത് വരുന്നത്. നമ്മളിതെല്ലാം മാറ്റിവെക്കാം, ഇതെല്ലാം ഒരു വെറും കിംവദന്തിയായിട്ട് മാത്രം എടുത്തോട്ടെ. അപ്പോഴും രണ്ടായിരത്തി പതിനാറ് മാർച്ച് മാസം ഒമ്പതാം തീയതി ഇറങ്ങിയ ഹിന്ദു പത്രമുണ്ട്. ആ ഹിന്ദു പത്രത്തിൽ വരുന്ന വലിയൊരു വാർത്തയുണ്ട്. ആ വാർത്തയെന്ന് പറയുന്നത് ഇന്ത്യയിലെ ബോറ വിശ്വാസികൾ, ബോറ സമുദായത്തിൽ, ബോറ എന്ന് പറയുന്ന ഇസ്മയിലികളോട് ബന്ധപ്പെട്ട് വരുന്ന, ഇസ്മയിലികൾ എന്ന് പറയുന്ന ഷിയ വിശ്വാസികളാണ്.
ബോറ
ഒരു കാലഘട്ടം കഴിയുമ്പോൾ ഷിയ വിശ്വാസികൾ ഇന്ത്യയിലേക്ക് ചേക്കേറുന്നുണ്ട്. ആ ഷിയ വിശ്വാസികൾ പിന്നീട് ഖോജകളും ബോറകളുമായി മാറുന്നു ഇന്ത്യയിൽ വരുമ്പോൾ. അതായത് ഹിന്ദുക്കളിലായിട്ടുള്ള സ്ത്രീകളെ വിവാഹം ചെയ്യുന്നു, അതിൻ്റെ ഭാഗമായിട്ട് ഖോജകളായിട്ട് മാറുന്നു, പിന്നെ ഒരു വിഭാഗം ബോറകളായിട്ട് മാറുന്നു. അപ്പോൾ ഈ ബോറകളിലേക്ക് മെയിനായിട്ട് കടന്നു വരുന്ന ബ്രാഹ്മണ സമുദായം, അതുപോലെ ജൈനമത വിശ്വാസികളാണ്. പിന്നീട് ഈ മിഡിൽ ക്ലാസ്സിൽപ്പെട്ടവരും അതുപോലെ തന്നെ വൈശ്യ സമുദായ വിഭാഗം, വൈശ്യ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് കച്ചവട കാര്യങ്ങളിൽ ഏർപ്പെടുന്ന വിഭാഗങ്ങളെല്ലാം ഇസ്ലാം മതം സ്വീകരിക്കുന്നുണ്ട്.
കച്ചവടക്കാരാണ്.
അവരുടെ ഇടയിൽ പിന്നീട് പ്രേക്ഷിത പ്രവർത്തികൾ നടത്തുന്നു. അപ്പോൾ അതിനോട് ബന്ധപ്പെടുത്തി ഇവർ സുന്നി വിശ്വാസം പുലർത്താൻ ബാധ്യ മാറുകയാണ്, സുന്നി വിശ്വാസത്തിലേക്ക് മാറുന്നുണ്ട്. അങ്ങനെയാണ് ഈ ദാവൂദി ബോറകൾ, സുലൈമാനിയ ബോറകൾ എന്നൊക്കെ വിഭാഗങ്ങൾ, അവാന്തര വിഭാഗങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഈ ഇസ്മയിലുകളോട് ബന്ധപ്പെട്ട ബോറ വിശ്വാസികൾ ഷിയാക്കളായിട്ട് നിലനിൽക്കുന്നുണ്ട്. ഈ സുന്നികളിൽ ബന്ധപ്പെട്ട് വരുന്ന ഹനഫി മദ്ഹബ് പുലർത്തുന്ന വിഭാഗം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഇടയിൽ, അതായത് ഷിയാക്കളാകട്ടെ സുന്നികളാകട്ടെ, ബോറ സ്ത്രീകളുടെ ഇടയിൽ സുന്നത്ത് കർമ്മം, ഈ ഫീമെയിൽ സർക്കംസിഷൻ നിലനിൽക്കുന്നുണ്ടെന്നൊരു ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം അല്ലെങ്കിൽ അതിന്റെ തെളിവാണ് ഈ പറഞ്ഞ പത്രത്തിൽ വരുന്ന റിപ്പോർട്ടെന്ന് പറയുന്നത്. അവർ ഈ വന്ന റിപ്പോർട്ടെന്ന് പറയുന്നത് അവർ പറയുന്നത് പുരുഷന്മാർ ഞങ്ങളുടെ ലൈംഗിക ഈ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്താൻ വേണ്ടി നടത്തുന്ന ഈ നിഷ്ഠൂര പ്രവർത്തികളിൽ നിന്ന് തടയണം എന്നുള്ള ഒരു കാഴ്ചയുമായിട്ടാണ് ഒരു സമരപരിപാടി നടത്തുന്നത്.
രണ്ടായിരത്തി പതിനാറിൽ വന്ന റിപ്പോർട്ട്
അതുപോലെ തന്നെ ഇതിനെ അനുഭവം പ്രകടിപ്പിച്ചിട്ടുണ്ട് ഓസ്ട്രേലിയയിലുള്ള ബോറ കമ്മ്യൂണിറ്റി, അതായത് ദാവൂദി ബോറ കമ്മ്യൂണിറ്റി, അവരും ഇതുപോലെ തന്നെയുള്ള കാര്യം മുന്നോട്ട് വെക്കുകയുണ്ടായി. അപ്പോൾ നമ്മൾ പറഞ്ഞു വെക്കുന്ന വേറെ ഒന്നുമില്ല, ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട് അല്ലെങ്കിൽ നിലനിന്നിരുന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കോഴിക്കോട്ട് നിന്നുള്ള റിപ്പോർട്ടും അതുപോലെ തന്നെ ഈ മുംബൈയോട് ബന്ധപ്പെട്ട് വരുന്ന ഈ സമരപരിപാടികൾ. അപ്പോൾ സ്ത്രീകളാണ് ഇതിന് മുന്നിട്ട് നിൽക്കുന്നത്. കേരളത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു കാര്യം ഉണ്ടാവുന്നില്ല. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശ്വാസം പുലർത്തുന്നവരാണ് ഈ ബോറ കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത്. ആ വിഭാഗത്തിൻ്റെ ഇടയിൽ അത് നിലനിൽക്കുന്നുണ്ടെന്ന് തന്നെയാണ് ചരിത്രപരമായിട്ടും അല്ലെങ്കിൽ സമകാലിക എന്ന് പറഞ്ഞ വർത്തമാന കാലഘട്ടത്തിൽ നടക്കുന്ന ഇത്തരം കാര്യങ്ങൾ അതിന് ശക്തമായ തെളിവായിട്ട് നിലനിൽക്കുന്നത്.
തെളിവാണോ?